വെക്കേഷന് നാട്ടിൽ പോകാൻ നിൽക്കുന്നവർക്കും നാട്ടിൽ നിന്ന് ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാൻ നിൽക്കുന്നവർക്കൊക്കെ തലവേദനയാകുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും. വൈകി പറക്കലും അവസാന നിമിഷം യാത്ര റദ്ദാക്കലും മുറ പോലെ തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം UAE Kerala സെക്ടറിൽ റദ്ദാക്കിയത് 5 സർവീസുകളാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ ഭാഗം കൂടി നമ്മൾ കേൾക്കണം. സാങ്കേതിക തകരാറാണ് എല്ലാത്തിനും കാരണം. ഇന്നലെ രാവിലെ 10:05-ന് പുറപ്പെടേണ്ടിയിരുന്ന കോഴിക്കോട് Abu Dhabi air India express, 11-നുള്ള കൊച്ചി Dubai air India, ഉച്ചയ്ക്ക് 1:30-നുള്ള ദുബായ് കൊച്ചി എയർ ഇന്ത്യ, 1:40-നുള്ള Abu Dhabi Kozhikode air India express എന്നീ വിമാനങ്ങളിലായി യാത്ര ചെയ്യാനിരുന്ന 800-ഓളം യാത്രക്കാരാണ് ബുദ്ധിമുട്ടിലായത്. അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് വൈകുമെന്ന് 3 മണിക്കൂർ മുൻപ് യാത്രക്കാർക്ക് അറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ കൊച്ചി എയർ ഇന്ത്യ യാത്രക്കാർക്ക് അറിയിപ്പ് ലഭിക്കുന്നത് വിമാനം പുറപ്പെടേണ്ട സമയവും പിന്നിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞാണ്. ഇന്നലെ രാത്രി 9:55-ന് കണ്ണൂരിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസും റദ്ദാക്കി. ഇതിലെ കുറച്ച് യാത്രക്കാരെ രാത്രി 8:50-ന് കരിപ്പൂരിലേക്കുള്ള വിമാനത്തിൽ കൊണ്ടുപോയി.